ഇന്നലെ ഒരു 27-കാരിയുടെ സ്വപ്നങ്ങളുടെ ചിറകരിയപ്പെട്ട ദിവസമായിരുന്നു. ഒരു കുടുംബത്തെ തീരാവേദനയിലേക്ക് തള്ളിയിട്ട ദിവസം. ഒറ്റ നിമിഷം കൊണ്ടാണ് ഇന്നലെ വളാഞ്ചേരി എന്ന നഗരം കണ്ണീരിൽ മുങ്ങിപ്പോയത്. മൂന്ന് പിഞ്ചു മക്കളുടെ ഉമ്മ കൂടിയാണ് ജിംഷീന എന്ന യുവതി. ഇവിടെ ഏറ്റവും സങ്കടപ്പെടുത്തുന്നതും അതുതന്നെയാണ്. ഡ്രൈവിംഗ് പഠിക്കണമെന്ന അതിയായ മോഹവുമായി എന്നത്തെയും പോലെ എത്തിയതായിരുന്നു ജംഷീന. എന്നാൽ തിരിച്ച് തന്നെ കാത്തിരിക്കുന്ന ആ പിഞ്ചുമക്കളുടെ അടുത്തേക്കുള്ള യാത്രക്കിടെ ഒരു നരാധമന്റെ അശ്രദ്ധയിൽ ഒന്നുമറിയാതെ ഞെരിഞ്ഞമർന്ന് അവരുടെ ജീവിതം അവസാനിച്ചു. ആ കുരുന്നുകളുടെ കാര്യം ആലോചിക്കുമ്പോഴാണ് മനസ്സ് മരവിച്ചു പോകുന്നത്. ഉമ്മയെ കാത്തിരുന്ന ആ കുട്ടികളെ എന്തു പറഞ്ഞാണ് ബന്ധുക്കൾ ആശ്വസിപ്പിക്കുക? ഇനിയൊരിക്കലും അവരുടെ ഉമ്മ തിരിച്ചു വരില്ല എന്ന് എങ്ങനെ ആ കുഞ്ഞുങ്ങളെ പറഞ്ഞു മനസ്സിലാക്കും? ഇന്നലെ മലപ്പുറം വളാഞ്ചേരിയിൽ നടന്ന അതിഭയാനകമായ ഒരു അപകടത്തിന്റെ നടുക്കം ഇപ്പോഴും വിട്ടുമാറിയിട്ടില്ല. സ്കൂട്ടറിൽ റോഡിന് ഇടതുവശം ചാരി പോവുകയായിരുന്നു ജംഷീന. എന്നാൽ അതേ ദിശയിൽ തന്നെ വന്ന ഒരു ടോറസ് ലോറി ജംഷീനയുടെ സ്കൂട്ടറിൽ ഇടിക്കുകയായിരുന്നു. സമീപത്തെ കടയിൽ നിന്നുള്ള അപകടത്തിന്റെ ഭയപ്പെടുത്തുന്ന വീഡിയോ കണ്ടാൽ അവിടെ ആദ്യമായി ഓടിക്കൂടുന്ന ആളുകളെല്ലാവരും തലയിൽ കൈവച്ച് അലറുന്ന ദൃശ്യങ്ങൾ കാണാം. അപകടത്തിന് പിന്നാലെ ജംഷീന ടോറസ് ലോറിക്ക് അടിയിൽപ്പെടുകയും ശരീരം ചതഞ്ഞരയുകയുമായിരുന്നു. ആ പാവം യുവതി എന്താണ് സംഭവിച്ചത് എന്ന് പോലും അറിഞ്ഞു കാണില്ല. സെക്കൻഡുകൾ കൊണ്ടാണ് അവരുടെ ശരീരം ഛിന്ന ഭിന്നമായി പോയത്. എന്തൊരു ക്രൂരമായ വിധി! അപകടശേഷം സമീപത്തെ നടക്കാവ് ആശുപത്രിയിലേക്ക് ഓടിയെത്തിയ ബന്ധുക്കളുടെ നിലവിളികൾ കണ്ടു നിൽക്കാൻ കഴിയുന്നതായിരുന്നില്ല. ഈയൊരൊറ്റ അപകടം എത്ര പേരുടെ കണ്ണീരുകൾക്കാണ് സാക്ഷ്യം വഹിക്കേണ്ടി വരിക? ഇരുചക്രവാഹനവുമായി നിരത്തിലേക്ക് ഇറങ്ങുന്നവർ ഭാഗ്യമുണ്ടെങ്കിൽ തിരിച്ച് വീട്ടിലേക്കെത്തുമെന്ന അവസ്ഥയായി മാറിയിരിക്കുകയാണിപ്പോൾ നമ്മുടെ നാട്ടിൽ. നമ്മൾ എത്ര തന്നെ സൂക്ഷിച്ചാലും ഇങ്ങനെയുള്ള മരണപ്പാച്ചിലുകാർ നമ്മുടെ ജീവനെടുത്തേ പോകൂ. തിരക്കേറിയ ഇരുഭാഗത്തും വാഹനങ്ങൾ പാർക്ക് ചെയ്തിട്ടുള്ള ഇങ്ങനെയുള്ള റോഡുകളിലൂടെ വേഗത കുറച്ചു പോകണമെന്ന സാമാന്യ ബോധം പോലും ആ വലിയ വണ്ടിയിലിരിക്കുന്ന വ്യക്തിക്കുണ്ടായില്ല എന്ന് പറയുന്നത് ഖേദകരം തന്നെയാണ്. എത്രയെത്ര കുടുംബങ്ങളാണ് ഇതുപോലെ കണ്ണീരിൽ മുങ്ങിയിട്ടുള്ളത്. ഇതിന് ഇനിയെങ്കിലും ഒരു തടയിടാൻ നമ്മുടെ അധികാരികൾക്ക് കഴിയുമോ? ഇതുപോലെയുള്ള ടിപ്പർ ലോറികളുടെ അമിത വേഗത ഇനിയും നിയന്ത്രിക്കപ്പെട്ടില്ല എങ്കിൽ ഇതിന് വലിയ വില തന്നെ നൽകേണ്ടി വരും. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 1 മണിയോടെ വളാഞ്ചേരി CH ആശുപത്രിക്ക് മുൻവശത്താണ് ഈ ദാരുണമായ അപകടം നടന്നത്. നടക്കാവ് ആശുപത്രിയിൽ നിന്നും ജംഷീനയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി തിരൂർ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. അവിടെ നിന്നും നടപടികൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. സംഭവത്തിൽ വളാഞ്ചേരി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.